ഈ ഓണത്തിന് Pandalam K S R T C സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു.
പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന പദ്ധതിയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് മഹാരാഷ്ട്രയിലെ വർധയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ചടങ്ങിന്റെ തത്സമയ സംവാദ പരിപാടി മല്ലപ്പള്ളി I H R D കോളേജിൽ നടന്നു. കേരളത്തിൽ പതിനാറ് സ്ഥാപനങ്ങൾക്കാണ് പരിപാടിയുടെ തത്സമയ സംവാദ പരിപാടി സംഘടിപ്പിക്കുവാൻ അനുമതി ലഭിച്ചതെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ വിദ്യാസ് പറഞ്ഞു. തത്സമയ സംവാദ പരിപാടിക്ക് ശേഷം പി എം വി വൈ പദ്ധതിയുടെ ഭാഗമായി കോളേജിൽ നടത്തിയ ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. അതോടൊപ്പം തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ലോൺ അനുവദിച്ചുകൊണ്ടുള്ള ചെക്ക് ബാങ്ക് അധികാരികൾ കൈമാറി. പരിശീലന പരിപാടി കഴിഞ്ഞയുടൻ അവർക്ക് ചെക്ക് നൽകുവാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്ന് S B I regional manager Swapna Raja പറഞ്ഞു. കോളേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എൻ എസ് ഡി സി ജില്ലാ coordinator Sreekumar R, S B I regional manager Swapna Raj S, loan വിഭാഗം assistant manager Anoop R, lead bank manager Cyriac Thomas, principal Lakshmi P V, programme coordinator Vidyadas എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.
ഓണാഘോഷം കഴിഞ്ഞിട്ടില്ല. ഈ ഓണത്തിന് Pandalam K S R T C സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു. അടിപൊളിയാണ്. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൂപ്പറായിരുന്നു. ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ആന്റി?
ഹലോ, നമസ്കാരം. ഞാൻ അനൂപ് സൂര്യ. ഞാനും വന്നിരുന്നു പന്തളത്തെ ഈ മേള കാണാനായിട്ട്. അപ്പൊ നിങ്ങളും കാണുമല്ലോ, അല്ലേ? കൊള്ളാം, അടിപൊളിയാണ്.